Boss Malayalam season സിക്സിന്റെ ഇന്നത്തെ പ്രൊമോ അങ്ങനെ വന്നിരിക്കുകയാണ്. ഇന്നത്തെ പ്രൊമോയിൽ പറഞ്ഞിരിക്കുന്നത് ജാസ്മിനും സിജോയും തമ്മിലുള്ള ഒരു അടിയാണ്. ജാസ്മിൻ പറയുന്നുണ്ട്, പിന്നെ ഇവന് എല്ലാ വേണ്ടവരെ താരാട്ട് പാടാനും വേണ്ടാത്തവരെ താരാട്ട് പാടാതിരിക്കാനും പറ്റും, പിന്നെ അതൊക്കെ അറിയാലോ എന്ന് പറയുമ്പോൾ സിജോ പറയുന്നുണ്ട് ആ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ടാണ്. കാരണം ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് രാജാവായിട്ട് രാജ്ഞിയായിട്ട് കയറിയ ജാസ്മിൻ ഭയങ്കരമായിട്ട് ഷോ ഓഫ് കാണിക്കുകയും ഇവരെ അതിനെതിരെ പെട്ടെന്ന് തന്നെ മൂന്ന് മിനിറ്റ് ഒക്കെ ആകുന്നതിന് മുൻപ് തന്നെ സിജോ ആ ദണ്ട് തിരിച്ചു വാങ്ങുകയും ചെയ്യുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അതിന്റെ ആ ഒരു ദേഷ്യമാണ് സിജോയുടെ അടുത്ത് ജാസ്മിൻ കാണിക്കണം. എല്ലാവരും ഇങ്ങനെ ഗാർഡൻ ഏരിയയിൽ ഇരിക്കുകയാണ് ഓരോരോ സ്ഥലത്തായിട്ട്. അപ്പോൾ ഇരിക്കുന്ന സമയത്ത് ഒരു സ്ഥലത്ത് അഭിഷേക്, ഋഷി, നമ്മുടെ ജിൻഡോ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ അർജുനും സിജോ ഇരിക്കുന്നുണ്ട്. ഇപ്പുറത്ത് ശ്രീതുവും ജാസ്മിനും കൂടി. അപ്പൊ ജാസ്മിൻ സംസാരിക്കുകയാണ്, കരയുന്ന മാതിരിയൊക്കെയാണ് കാണുന്നത്. അപ്പൊ കരഞ്ഞോട് പറയാണ്, പിന്നെ ഇവൻ എന്താണ് കാണിച്ചത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അടിയാക്കാണ്. നമുക്കറിയാലോ റെസ്പെക്ട് ഇല്ലാത്ത രീതിയിലുള്ള ആ ഒരു സംസാരമാണ് ജാസ്മിൻ്റെത്. അത് അങ്ങനെ തന്നെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സിജോ പറയുന്നുണ്ട്, നീ ഷോ ഓഫ് കാണിച്ചത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, നീ എന്തിനാ ഷോ ഓഫ് കാണിക്കുമ്പോൾ നമ്മളും തിരിച്ച് കാണിക്കും അങ്ങനെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് ഈ പറയുന്നത്, നിനക്ക് വേണ്ടവരെ താരാട്ട് പാടാ പാടാനും വേണ്ടാത്ത ആൾക്കാരെ താരാട്ട് പാടാതിരിക്കാനും അറിയാമെന്ന്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, അത് അതെൻ്റെ ഇഷ്ടമാണ്, ആരെയൊക്കെ താരാട്ട് പാടണം വേണ്ടാന്ന് തീരുമാനിക്കുന്നത് ഞാനാണെന്ന് സിജോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് എല്ലാവരും പുറത്തുള്ള ആൾക്കാർ കാണുന്ന ഒരു ഷോ ആണ്, ഇതെല്ലാം എല്ലാവരും കാണുന്നുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പൊ അങ്ങനെ സംസാരിക്കണ സമയത്ത് അപ്പുറത്ത് നിന്ന് അഭിഷേക് വിളിച്ച് പറയുന്നുണ്ട്, അതെ അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്, ഇത് നാട്ടുകാർ കാണുന്നുണ്ട്, പുറത്തിരിക്കണ പ്രേക്ഷകർ ഇതൊക്കെ കാണുന്നുണ്ട്, അത് നീയും കൂടി മനസ്സിലാക്കുക എന്നുള്ള രീതിയിൽ അഭിഷേക് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് ബി ജി എം ഒക്കെ കേട്ടിട്ടാണ് ഇതിന് പ്രൊമോ കാണിച്ചിരിക്കുന്നത്. എന്താവുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ജാസ്മിൻ ഭയങ്കരമായിട്ട് സിജുവായിട്ട് തെറ്റിയിട്ടുണ്ട്. സിജോയുടെ അടുത്ത് അല്ലെങ്കിൽ ഈ ബാക്കിയുള്ളവരുടെ അടുത്ത് ഭയങ്കരമായിട്ട് ആ ഒരു ടാസ്ക് കൊളമാക്കുന്ന രീതിയിൽ ഷോ ഓഫ് കാണിക്കുന്ന രീതിയിലാണ് ജാസ്മിൻ ചെയ്തത്. അപ്പൊ അത് ബാക്കിയുള്ളവർക്ക് പിടിച്ചിട്ടില്ല. എല്ലാവരും നല്ല രീതിയിൽ ജാസ്മിന് എതിരായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്.